Hi, good morning. ഞാൻ നൂറ. ആലുവ ദേശം കടവിലുള്ള Valasseril river swimming ക്ലബിലാണ്. ഇവിടെ ഒരു ആശാനുണ്ട്, സജി ആശാൻ. നമുക്ക് ആശാനെ പരിചയപ്പെടാം. ആശാൻ ഇവിടെ 17 വർഷമായി സൗജന്യമായിട്ടുള്ള നീന്തൽ പരിശീലനം ഇവിടെ നടത്തുന്നുണ്ട്. അതെന്താണ്, എങ്ങനെയാണെന്നുള്ളത് സാറ് പറയും.
ഈ ട്രാക്കാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട 70-48 ട്രാക്ക്. ഇവിടെയാണ് നീന്തൽ പഠിപ്പിക്കൽ തുടങ്ങുന്നത്. നിലയുള്ള സ്ഥലത്ത് തന്നെയാണ് തുടങ്ങുന്നത്. നല്ല സേഫ്റ്റി ഒരുക്കിയാണ് തുടങ്ങുന്നത്. അത് 4 ദിവസം LKG, അത് ഫ്ലോട്ടിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ടെസ്റ്റ് കഴിഞ്ഞാൽ UKG, അവിടെ കാലടിക്കൽ മാത്രമാണ് UKG 4 ദിവസം. LP തല താഴ്ത്തി നീന്തൽ, കൈയും കാലും ഒരേപോലെ എടുത്ത് നീന്തുന്നതാണ് LP. പിന്നെ UPA എല്ലാ ക്ലാസ്സും 4 ദിവസം വീതമാണ്. UPA ശ്വാസം എടുത്ത് പഠിക്കുന്ന സ്ഥലമാണ്. അഞ്ചാമത്തെ ദിവസം ടെസ്റ്റ്. അത് കഴിഞ്ഞ് UPB റൈറ്റും ലെഫ്റ്റും നീന്തുന്നത്. അപ്പോഴത്തേനും നീന്തൽ നന്നായിട്ട് പഠിച്ചു. അത് ഡെവലപ്പ് ചെയ്ത് ഇരട്ടി ദൂരം നീന്തുന്നതാണ് HS. അപ്പൊ ഏകദേശം 30 ദിവസത്തെ ക്ലാസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞാൽ +1 +2 ആണ് കാണുന്നത്. അതിലേക്ക് തുടങ്ങാം നമുക്ക്. അവിടെ 8 ദിവസത്തെ ക്ലാസ്സാണ്. 8 ദിവസത്തെ അവിടുത്തെ ക്ലാസ് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഡിഗ്രി എന്ന് പറഞ്ഞ ഈ ഭാഗത്തേക്ക് വരും. ഡിഗ്രി ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. തുഴഞ്ഞ് പഠിക്കുന്ന സ്ഥലമാണ് ഡിഗ്രി. വെള്ളത്തിൽ എങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കാം, അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു ദിവസം കൊണ്ട് അത് പഠിച്ചു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ PG എന്ന് പറഞ്ഞ ഒരു സെക്ഷൻ ഉണ്ട്. അവിടെ 2 ദിവസം ഓരോ മണിക്കൂർ തുഴഞ്ഞു കൊടുക്കുക. അവിടെ ചിലപ്പോൾ ഇത്തിരി താഴ്ച കൂടുതലുണ്ട്, 30 തുടങ്ങി 40 വരെ അടി വെള്ളത്തിലാണ്. 4 ദിവസം 2 മണിക്കൂർ വീതം തുഴഞ്ഞു കൊടുക്കുക. PG അങ്ങനെ പാസ്സായി കഴിഞ്ഞാൽ അടുത്ത PhD ആണ്. PhD ഒരു 6 ദിവസം 1 മണിക്കൂർ നിർത്താതെയുള്ള നീന്തൽ. പിന്നെ ഹാഫ് ക്രോസിങ്, അത് കഴിഞ്ഞ് ക്രോസിങ്. അതോടുകൂടി ഏറ്റവും നന്നായിട്ട് നീന്തൽ പഠിച്ചിട്ട് പോകാം ഇവിടുന്ന്. അതാണ് ഇവിടുത്തെ പഠന രീതികൾ. ഇവിടെ ഒരു ദിവസം തന്നെ 1000-ലധികം പേർക്ക് പഠിക്കാവുന്ന എല്ലാ സെറ്റപ്പും ഒരുക്കിയാണ് ഇവിടെ കാത്തിരിക്കുന്നത്. അതിനകത്ത് കുഞ്ഞുങ്ങളുണ്ട്, ഭിന്നശേഷിക്കാരുണ്ട്, ലേഡീസ് ഉണ്ട്. 50% ലേഡീസിന് സീറ്റ് ഇവിടെ സംവരണം ചെയ്തേക്കാണ്. ഈ ലേഡീസിന് വന്നു കഴിഞ്ഞാൽ പ്രത്യേക പരിഗണന, അവർക്ക് ഡ്രസ്സിങ് റൂം, ടോയ്ലറ്റ്, എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നുണ്ട്, ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇവിടെ പഠിക്കാൻ വരുക. പ്രായം ഒരു ഭേദമില്ല. ഇവിടെ 3 വയസ്സ് തുടങ്ങി 80 വയസ്സ് വരെയാണ് ഇവിടെ സ്ത്രീ പുരുഷന്മാര് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നീന്തലറിയാൻ പാടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ രാവിലെ 5:30-ക്ക് ആലുവ Manappuram ദേശം കടവിലേക്ക് വരുക. വെറും 16 ദിവസം കൊണ്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നീന്തൽ പഠിച്ചിട്ട് പോകാം.
കേട്ടില്ലേ, ഇതാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പൊ സൗജന്യമായിട്ട് നീന്തൽ പരിശീലിക്കാനായിട്ട് എല്ലാവരും ഇവിടെ വരിക. ഞാനും ഇവിടെ ഒരു മാസമായിട്ട് സൗജന്യമായിട്ട് പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. അപ്പൊ എല്ലാവരും ഇവിടെ വരിക, എൻജോയ് ചെയ്യുക.